ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി muvattupuzha ആർ ടി ഒ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കുന്ന സദസ്സിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിലും ജനകീയ സദസ്സ് നടന്നത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന സദസ്സിൽ വിവിധ സർക്കാർ വകുപ്പുകളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും ബസ്സുടമകളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ആ, പൊതുഗതാഗത സൗകര്യമില്ലാത്ത മേഖലകളിലേക്ക് കൂടി പൊതുഗതാഗതം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുപോലൊരു ആലോചന അല്ലെങ്കിൽ ഇതുപോലൊരു ആ, സംരംഭത്തിന് റൂട്ട് ഫോർമുലേഷൻ എന്ന് പറഞ്ഞ ഒരു ജനകീയ അപ്രോച്ചിന് തയ്യാറെടുക്കുന്നത്. അതിൽ ഒരുപക്ഷെ ക്രിയേറ്റീവായിട്ട് നമ്മളെല്ലാ മേഖലകളിലേക്കും പൊതുഗതാഗതം എത്തണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രയോറിറ്റി. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, ഇതിന് സാങ്കേതികമായി ഇത് പ്രായോഗികമായി നമുക്ക് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രായോഗിക വശം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഒന്ന് ബസ് റൂട്ട് നടത്തുന്നവർ അല്ലെങ്കിൽ K S R T C ആണെങ്കിൽ അതിൻ്റെ ഫീസും കെട്ടി, അപ്പം ആ ഒരു ഇത് നമുക്ക് ആ, ഒട്ടും സസ്റ്റൈനബിൾ അല്ലാത്ത ഒരു റൂട്ട് മെയിൻറ്റെയിൻ ചെയ്യൽ പ്രായോഗികമാവില്ല. അപ്പം അത് നമ്മൾ അതുകൊണ്ട് അങ്ങനെ സെൻസിബിളായിട്ട് ആലോചിച്ച്, അതുകൊണ്ടാണ് ജനപ്രതിനിധികളായിട്ടിരിക്കുന്നവർക്ക് പഞ്ചായത്തുകൾക്കും ഒക്കെ ഏകദേശം അറിയായിരിക്കും ഇന്ന റൂട്ടിൽ എന്തുമാത്രം ജനവാസമുണ്ട്, ഇന്ന റൂട്ടിൽ നിന്നും എന്തുമാത്രം ആളുകൾ പൊതുഗതാഗതം ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖല ഒറ്റ തിരിഞ്ഞ് തീർത്തും പ്രയാസപ്പെടുന്ന ഒരു മേഖല ഉണ്ടെങ്കിൽ, ഒരു റൂട്ട് എവിടെയെങ്കിലും എൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ റൂട്ട് അവിടം വരെ എക്സ്റ്റെൻഡ് ചെയ്താൽ ആളുകൾക്ക് വളരെ ഗുണകരമാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഒരുപക്ഷെ ഒരു ചെറിയ ബസ് റൂട്ട് നമ്മളൊരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിച്ചെന്ന് വരും.
muvattupuzha താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ പൊതുഗതാഗത സംവിധാനം കാര്യക്ഷമമല്ലാത്ത റൂട്ടുകളിൽ പുതിയ പെർമിറ്റുകൾ അനുവദിക്കുന്നതിനുള്ള നിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസരം ജനകീയ സദസ്സിലുണ്ടായിരുന്നു. പൊതുഗതാഗതവുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്തു. ഗ്രാമീണ മലയോര മേഖലകളിലേക്ക് K S R T C, സ്വകാര്യ ബസ്സുകൾ കാര്യക്ഷമമായി ഓടുന്നില്ല എന്ന പരാതിയാണ് ഭൂരിഭാഗം പ്രതിനിധികളും ഉയർത്തിയത്. ജനകീയ സദസ്സിൽ regional transport officer Suresh Kumar K K, നഗരസഭാ councillor K G Anilkumar, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, joint regional transport officer C Chandrabhanu, motor vehicle department service provider social welfare cooperative society president Salim Muvattupuzha, revenue ഉദ്യോഗസ്ഥർ, P W D national highway പ്രതിനിധികൾ തുടങ്ങിയവർ സദസ്സിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.